എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഭാനുമതി അമ്മയും പ്രകാശനും കൂടെ കൂടിയിട്ട് കാർത്തികയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കാർത്തികയുടെ വീട്ടിൽ വന്നതിന് ശേഷം കാർത്തിക പ്രകാശനോട് പറഞ്ഞു, അതെ പോയി അച്ഛമ്മനെ കൊണ്ട് മുറിയെ കാണിച്ചു കൊടുക്കാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോകും. അങ്ങനെ മുറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മയുടെ കണ്ണ് തള്ളിപ്പോയി. ഭാനുമതിയമ്മ ഒരു നിമിഷം മുറിയെല്ലാം നോക്കണം. വലിയ മുറി. എടാ പ്രകാശ, ഇത് കൊള്ളാലോടാ, നല്ല സൂപ്പർ മുറിയാണല്ലോടാ, AC ഒക്കെ ഉണ്ടല്ലേന്ന് ചോദിക്കാണ്. പിന്നെ AC ഇല്ലാതിരിക്കുവോ? എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ? ഇത്രയും വലിയ മുറി, ഇതുപോലത്തെ മുറി കിടന്ന് മുമ്പ് എവിടെ വെച്ചാന്നറിയാവോ? സോണിമോളുടെ വീട്ടിൽ വെച്ചാന്ന് പറയാം. ഇനി അവളെ കുറിച്ച് പറയാതിരിക്കുന്ന ഭേദം. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ലമ്മേ, നല്ല അടിപൊളി മുറിയല്ലേന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ AC ഒക്കെ ഇല്ലേടാ മോനെ, AC ഒക്കെ ഉണ്ടോന്നോ? ഞാൻ ഇട്ട് കാണിക്കാന്ന് പറഞ്ഞ് AC ഇട്ട് കാണിക്കണം. ഓ എന്തൊരു നല്ല കുളിര്, ആ കുളിരത്ത് കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും എന്ന് പറയണം. ഇനി അമ്മ ഇവിടെ കിടന്നുറങ്ങാനായിട്ടാ പോണേന്ന് പറയാ. ഈ സമയത്ത് പുറത്ത് കാർത്തിക് വന്നു. സന്തോഷിക്ക് സന്തോഷിക്ക്, രണ്ടുപേരും കൂടെ സന്തോഷത്തിന്റെ ഉന്നതിയിലെത്ത്. അപ്പോഴാണ് നിങ്ങൾ വിവരം അറിയാൻ പോകുന്നത്. ഈ സമയം വിക്രം പറഞ്ഞു, ഇവിടെ ഈ മുറി മാത്രമല്ലമ്മേ, ഇനിയുണ്ട് 5-8 മുറികളുണ്ട്. ആഹാ കൊള്ളാലോ. അതെ നമ്മുടെ വിക്രമോൻ ഇങ്ങോട്ട് വരും. വിക്രമോൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ തന്നെ ആയിരിക്കും താമസിക്കുന്നേ. അമ്മയ്ക്കൊരു മുറി, എനിക്കൊരു മുറി, അവനൊരു മുറി, എന്ത് രസമായിരിക്കും അല്ലേ അമ്മേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ. പക്ഷെ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ പഴയ കയ്യിലിരിപ്പ് അത് അവനെ സൂക്ഷിക്കണമെന്ന് പറയാ. പണ്ടത്തെ പോലെ ഇനിയിപ്പൊ കൊള്ളയടിക്കാനോ അല്ലെങ്കിൽ ആരുടെയും എന്തെങ്കിലും പിടിച്ചു പറിക്കാനോ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ. അതൊക്കെ അറിയാമേ, അതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം നമുക്ക്. എന്നിട്ട് വേണം അവന് നല്ലൊരു ജീവിതം കൊടുക്കാനായിട്ട്. അല്ലെങ്കിലും അവൻ ഇങ്ങോട്ട് വന്നാലും എനിക്കൊരു സമാധാനമാവുള്ളൂ. രാജകുമാരനെ പോലെ അവനെ വാഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അധികം വൈകാതെ തന്നെ അത് നടക്കും. അവനൊരു സിംഹാസനവും കിരീടം തന്നെ കിട്ടും. ഈ പ്രകാശൻ അത് ഉണ്ടാക്കി കൊടുത്തിരിക്കുമെന്ന് പറയാം. ഈ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, എനിക്കത്ര വിശ്വാസം വരുന്നില്ല, നിന്റെ മകനാണ് ആള്, അവന്റെ സ്വഭാവം ആർക്കും പ്രവചിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, ഇപ്പൊ കിരണും കല്യാണിയും ഉണ്ടല്ലോ, അവരൊക്കെ അസൂയപ്പെടണം എന്റെ മകന്റെ ഉയർച്ച കണ്ടിട്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം ഞാൻ കാത്തിരിക്കണേന്ന് പറയാം. എന്തായാലും നമുക്ക് നല്ല സമയം തെളിഞ്ഞെന്ന് തോന്നുന്നു പ്രകാശ. ഇത് മുറിയും കാര്യങ്ങളും എല്ലാം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം കാർത്തിക പുറത്തുനിന്ന് മാറി അങ്ങോട്ട് പോവാണ്. ആസ്വദിച്ചു രണ്ടുപേരും അങ്ങോട്ട് ആനന്ദിച്ചു അങ്ങോട്ട്. അധികം വൈകാതെ തന്നെ ഇതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് കിട്ടിയിരിക്കുമെന്ന് മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് പോണത്. പിന്നീട് കല്യാണീനെ കാണാനായിട്ട് കാർത്തിക വരുന്നുണ്ട്. അപ്പൊ കാർത്തിക കാദംബരിനെയും കൂട്ടിക്കൊണ്ടാണ് കല്യാണിയുടെ മുറിയിലേക്ക് കയറി വരുന്നത് തന്നെ. വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ത്യൻ ഡിസൈനെ കണ്ടിട്ടുണ്ടായിരുന്നു, സൂപ്പർ ആയിട്ടോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ കാർത്തികയുടെ മനസ്സറിഞ്ഞ് ചെയ്താന്ന് പറയാ. അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയും പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് പറയാ. അതെന്താണെന്നറിയോ കാർത്തിക, ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ എനിക്ക് അവിടെ കണ്ടു കഴിയുമ്പോഴത്തേന് എൻ്റെ മനസ്സിലേക്ക് ഓരോരോ ഐഡിയ ഇങ്ങോട്ട് വരും. ഞാൻ മുൻകൂർ പ്ലാൻ ചെയ്യുന്നൊന്നുമല്ല, അതുകൊണ്ട് എനിക്കത് വളരെ കൃത്യതയോടും നല്ല ഭംഗിയായിട്ടും ചെയ്യാൻ സാധിച്ചെന്ന് പറയാം. 2 ദിവസത്തിനെല്ലാം ഓക്കെ ആവൂലോ എന്ന് ചോദിക്കുക. 2 ദിവസത്തിനുള്ളിൽ എല്ലാം ഓക്കെ ആന്ന് പറയാം. അതിനുശേഷം വേണം കടയുടെ ഉദ്ഘാടനം നടത്താനെന്ന് പറയാം.
അത് ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാം വരണം, നിങ്ങളെല്ലാം ഞാൻ വീട്ടിൽ ഒന്ന് ക്ഷണിക്കുമെന്ന് പറയാ. ധൈര്യമായിട്ട് പോരെ, അല്ലെങ്കിലും ഞാനും കിരണേട്ടനും കാർത്തികയ്ക്ക് ഒരു ട്രീറ്റ് തരാൻ തീരുമാനിച്ചിരിക്കുക എന്ന് പറയാ. അല്ല, വീട്ടിൽ വെച്ചാണ് ട്രീറ്റ്, അച്ഛനും അമ്മയൊക്കെ കാണുമല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കല്യാണിയുടെ മുഖം ഒന്ന് മാറി. അല്ല, എന്താ അച്ഛനും അമ്മയും ഇല്ലേന്ന് ചോദിക്കുവാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് കാദംബരി പറഞ്ഞു, അതെ അമ്മയുണ്ട്, പക്ഷെ അച്ഛനില്ലാന്ന് പറയണ. അച്ഛനില്ലേ? അച്ഛൻ മരിച്ചു പോയതാന്ന് പറയണ. സോറി കേട്ടോ, അറിയാതെ പറഞ്ഞു പോയതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺമക്കൾ മാത്രമാ? ഞങ്ങളുടെ പെൺമക്കൾ മാത്രമാ, ഒരനിയനും കൂടെ ഉണ്ട്, അവനും മരിച്ചു പോയെന്ന് പറയണം. ഇത് കേട്ടത് കല്യാണം ഞെട്ടലോടുകൂടി കാദംബരിനെ നോക്കണോ. അയ്യോ സോറി കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു, അറിയാതെ ചോദിച്ചു പോയതാന്ന് പറയണം. ഏയ് അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാ. പിന്നെ അറിയാലോ എൻ്റെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം നടത്തണമെന്ന് വിചാരിച്ച ഞാനിരിക്കുന്നത്. പിന്നെ എമൗണ്ട് അധികം വൈകാതെ തന്നെ എത്തിക്കാന്ന് പറയണേ. ഈ സമയം കാർത്തിയുടെ കല്യാണം പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇച്ചിരി പതുക്കൊണ്ടെന്ന് തന്നാലും മതി, ഞങ്ങൾക്ക് ധൃതിയൊന്നുമില്ല, ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, അതല്ലല്ലോ, നമ്മൾ പണി തീർന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പൈസ കൊടുക്കണമല്ലോ എന്ന് പറയാ. അതെ, നമുക്ക് മൂന്നുപേർക്കും നിന്നൊരു സെൽഫി എടുത്താലോന്ന് ചോദിക്കാം. അതിനെന്താ. പിന്നീട് കാർത്തികയുടെ ഇടവും വലവുമായിട്ട് കല്യാണിയും കാദംബരിയും നിൽക്കുകയാണ്. അങ്ങനെ അവർ സെൽഫി എടുക്കുകയാണ്. ഈ സമയം കാർത്തികയ്ക്കറിയാം അവരാരാ തന്റെ അനിയത്തിമാരാന്നുള്ള കാര്യം, പക്ഷെ മറ്റു രണ്ടുപേർക്കും അറിയത്തില്ല. എന്നാ നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക പോവാണ്. പിന്നീട് കാണിക്കുന്ന നേരെ രാഹുലിന്റെ വീട്ടിലേക്ക് നിഷയുടെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് രാഹുൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. രാഹുൽ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവര് വന്ന് കയറിയപ്പോ തന്നെ പറഞ്ഞു, ആഹാ ഇതാര്, ശിവദാസമേനനെ, എന്ത് പറ്റി ഈ വഴിക്കൊക്കെ ഇറങ്ങാൻ തോന്നിയത്, കുറെ കാലമായല്ലോ കണ്ടിട്ടെന്ന് പറയണം. എന്ത് ചെയ്യാനാ എന്റെ രാഹുലെ, ഇച്ചിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാന്ന് പറയണം. ശരി ശരി, അല്ല ഇവിടെ ബാക്കി എല്ലാവരും എന്തിയേ? എന്റെ ഭാര്യയും മോളുമൊക്കെ അകത്തുണ്ടെന്ന് പറയാ. അല്ല വന്നു, എന്തിനാ ശിവദാസൻ വന്നതിന്റെ കാര്യം പറഞ്ഞില്ല? അത് എന്റെ മോളുടെ വിവാഹമോ, അത് ക്ഷണിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓഹോ അത് കൊള്ളാലോ, എന്നത്തേക്കാ? ഈ വരുന്ന മാസം 29-ാം തീയതിയാ ഉറപ്പിച്ചിരിക്കണേ. അല്ല പയ്യൻ എവിടെയുള്ളതാന്ന് ചോദിക്കുക. പയ്യൻ അമേരിക്കക്കാരനാ, അവൻ അവിടെ ബിസിനസ് ആന്ന് പറയണ. ഇത് കേട്ടതും രാഹുലിന് ഞെട്ടലുണ്ടായി. അല്ല അമേരിക്കക്കാരെന്ന് പറയുമ്പം അവൻ കുഴപ്പമൊന്നുമില്ലടോ, അവന്റെ പേര് റോണിന്നാ, ഞങ്ങൾ സംസാരിച്ചു, നല്ല ഡീസന്റ് പയ്യനൊക്കെ തന്നെയാ. പക്ഷേ അമേരിക്കക്കാരാന്ന് പറഞ്ഞോണ്ടാ ഞാനേ, അവര് പല കാരണങ്ങളും പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും, അവസാനം നമുക്കതൊക്കെ മനസ്സിലാവുള്ളൂ എന്ന് പറയാ. ഇത് അങ്ങനത്തെ ഉള്ളതൊന്നും അല്ല, എന്നെയൊക്കെ മനസ്സിലായെന്ന് നിഷയുടെ അമ്മ പറയാ. ഈ സമയം നിഷ പറഞ്ഞു, അത് വാഷിങ്ടണിലോ അവിടെ എങ്ങാണ്ടാന്നാ റോഡിയേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞ. ശരി ശരി ആയിക്കോട്ടെ എന്ന് ചോദിക്കുക. അല്ല എന്റെ ഭാര്യയും മോളും എന്തിയെ, ഞാൻ അവരെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിക്കുവാണ്. വിളിച്ചുമ്പം അങ്ങോട്ട് അവളെ ശാരി ഇറങ്ങി വരുവാണ്. ഈ സമയത്താണ് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് മനോഹർ ഇറങ്ങി വരുന്നത്. സ്റ്റെയർ കയറി അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് നിഷയും അച്ഛനും അമ്മയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഈ കാഴ്ച കൊണ്ട് ഒരു ഞെട്ടമുണ്ടായി. എന്റെ ഭഗവാനെ, ഇവരെന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിയത്? പെട്ടല്ലോ എന്നോർത്ത് നേരെ മുറിയിലേക്ക് കയറി ഓടുവാണ്. മുറി ചെന്നിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടപ്പം സരി വെച്ച്, എന്ത് പറ്റി മനുവേട്ടാ, എന്താ പോയിട്ട് അതേ സ്പീഡിൽ തന്നെ തിരികെ വന്നതെന്ന് ചോദിക്കാം.
അല്ലാതെ പിന്നെ ഞാനേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ അവിടെ ആരൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. സിറ്റ് ഔട്ടില് ആരാ സംസാരിക്കുന്നത്? അതാരാ പോലും സംസാരിക്കുന്നത്? ആരാന്നറിയത്തില്ല, ഞാൻ മുഖമൊന്നും കണ്ടില്ല. പക്ഷെ അവരെ കാണണ്ടെന്ന് വിചാരിച്ച് ഞാനും കൂടി കയറിപ്പോന്നെ. അല്ല, അവരെ കണ്ടാ എന്താ കുഴപ്പം? നമ്മളൊരു നല്ല കാര്യത്തിന് പോകുന്ന സമയത്തെ ഇങ്ങനെ ആരെങ്കിലും അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയാവത്തില്ല. നമ്മുടെ ആ പോക്ക് മുടങ്ങും, നമുക്ക് പല പല നഷ്ടങ്ങളും ഉണ്ടാവും. എനിക്ക് മുമ്പ് അനുഭവം ഉണ്ട് മോളൂന്ന് പറയണ. ആണോ? അതുകൊണ്ടല്ലേ അച്ഛൻ ഇരുന്നാൽ പോലും ഞാൻ ചിലപ്പോൾ അച്ഛനെ കണ്ണു വെട്ടി ചിലവിടെ പോന്നേ. അപ്പൊ ഇനി എന്ത് ചെയ്യും? മനുവേട്ടൻ പോകേണ്ട കാര്യത്തിന് ഇപ്പൊ എന്ത് ചെയ്യാനാ? അവര് പോയാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. എന്നാ ശരി, മനുവേട്ടൻ ഇവിടെ ഇരിക്കാൻ പറയണം. അല്ല നീ എങ്ങോട്ടാ? ഞാനവരെ ആരാന്ന് നോക്കണ്ടേ? അതെ, അവിടെ ചെന്ന് കഴിയുമ്പോ ഒരു കാര്യം ചെയ്യണം. ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഞാനിവിടെ ഇല്ലെന്നാ പറയാവുള്ളൂ. അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? ഞാൻ അങ്ങോട്ട് ചെന്ന് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ നല്ല ശകുനം ഇന്നത്തെ പോയി കിട്ടും. ഇത് അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, രാവിലെ ഞങ്ങൾ നടക്കാറിറങ്ങുന്ന സമയത്ത് ആദ്യം സായിപ്പിനെ മാതാമിനെ കാണുന്നേ. അവരെ കണ്ടാ കുഴപ്പമില്ല, നല്ല ശകുനമാന്നാ പറയണേ. ആഹാ, അത് കൊള്ളാലോ. അല്ല, സായിപ്പ് മാതാമ്മയൊക്കെ ഉണ്ടല്ലോ അവിടെ. പിന്നെ അമേരിക്ക പിന്നെ സായിപ്പ് മാതാമ്മ ഇല്ലാതിരിക്കോ? ഓ, എനിക്കും വരണം അങ്ങോട്ട്, എനിക്ക് അവരെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാം. കൊണ്ടുപാടി കൊണ്ടാ. അമേരിക്ക പോയിട്ട് ഈ കേരളത്തിന്റെ ഒരു മുക്കുമൂല പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെയാണ് അമേരിക്ക നിന്റെ. മിണ്ടാതിരുന്നു, അതായിരിക്കും നിനക്ക് നല്ലത്. ഈ സമയം മനോഹരോട് ചോദിച്ചു, അല്ല മനുവേട്ടൻ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു പറയണ. അതെ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്നാ താഴേക്ക് എന്നിട്ട് പറയാം, മനുവേട്ടൻ ഇവിടെ ഇല്ലാന്ന് പറയാന്ന് പറയാണ്. ശരി, എന്നാ മോളും അങ്ങോട്ട് പൊക്കോട്ടെന്ന് പറയാണ്. ഈ സമയത്ത് താഴെ രാഹുലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ശാരി വന്നപ്പം ശാരിയോട് ചോദിച്ചു, അല്ല മോളെന്തേ, മോളെ കണ്ടില്ലെന്ന് പറയണം. മോളും മോനും അകത്തുണ്ടെന്ന് പറയണം. ഓ, എന്നാ അവരെയൊന്ന് വിളിക്കാം, അവരെയും കൂടെ ഒന്ന് കണ്ടെന്ന് കല്യാണം പറഞ്ഞിട്ട് പോകാലോ. ഞാനാണെങ്കിൽ രാഹുലിന്റെ പെങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് എങ്ങോട്ട് വന്നേന്ന് പറയാ. അല്ല എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ ആരാ എന്താന്ന്, ഒന്നുകൂടെ ഒന്ന് നോക്കി. ഇല്ല മനസ്സിലാകുന്നില്ല. അതെ, എന്റെ വീട് വെച്ച് തന്നെ ആരാന്നറിയോ? ഈ രാഹുല വീട് വെച്ച് തന്നെ. അന്ന് ഹൗസ് വാമിങ്ങിന്റെ അന്ന് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഓ, ഇപ്പം മനസ്സിലായി, ചെറിയൊരു ഓർമ്മ കിട്ടണമെന്ന് പറയാ. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സരയു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സരയു ഇറങ്ങി വന്നപ്പോ ആഹാ മോള് വന്നോ, മോൾ എപ്പോഴാ എഴുന്നേറ്റെന്നൊക്കെ ശാരി ചോദിക്കണം. ഇപ്പൊ എഴുന്നേറ്റോളമ്മേന്ന് പറയണം. എന്നാ ഇവിടെ ഇരിക്കുന്നു പറയണം. അല്ല ഇതൊക്കെ ആരമ്മേന്ന് ചോദിക്കണം. പെട്ടെന്ന് പറഞ്ഞു, ഇതേ നമ്മള് ഇച്ചിരി പരിചയമായിട്ട്, നമ്മൾ അടിച്ച് പരിചയമുള്ള, അപ്പൊ അവരുടെ മോളുടെ കല്യാണം അത് വിളിക്കാൻ വന്നാന്ന് പറയണം. ആണോ? അല്ല പയ്യൻ ജോലി എന്തേലും ഉണ്ടോ? അമേരിക്കക്കാരനാന്നാ പറഞ്ഞേ. അല്ല മരുമോൻ എന്തിയാ മോളെ ചോദിക്കണം. മനുവേട്ടൻ ഇവിടെ ഇല്ല, പുറത്ത് പോയിക്കുവാ. പുറത്ത് പോയോ? ഈ സമയം രാഹുൽ മനസ്സിൽ വിചാരിച്ചു, താൻ ഇവിടെ ഇരുന്നിട്ട് അവൻ പുറത്ത് പോയിട്ടില്ലല്ലോ, പിന്നെന്താ ഇവള് അവൻ പുറത്ത് പോയെന്ന് പറയണേ. ഞങ്ങൾ അവനെയും കൂടി ഒന്ന് കാണാന്ന് കരുതി വന്നാന്ന് പറയുവാണ് നിഷയുടെ അച്ഛനെ. ഇത് കേട്ട് കഴിഞ്ഞ പറഞ്ഞു, എന്ത് ചെയ്യാനാ, കുറച്ച് സമയമായി പോയിട്ടെന്ന് പറയാം. ഇത് രാഹുൽ പറഞ്ഞു, അതിന് പുറത്ത് പോയിട്ടില്ലോ, മനു പുറത്തു പോയി ഞാൻ കണ്ടില്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞു, ഓഹോ നിങ്ങളിത് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു ഇവിടെ, നിങ്ങൾ കണ്ടു കാണത്തില്ല അവള് പോയത്, അല്ല അവളല്ല അവൻ പോയത്. ഒരു പക്ഷെ നിങ്ങൾക്ക് അവൻ പോയത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നി കാണത്തില്ല അവൻ പോയതായിട്ട്, അങ്ങനെയാണല്ലോ നിങ്ങളുടെ മനസ്സെന്ന് പറയാ. പെട്ടെന്ന് നിഷയുടെ അച്ഛന് കാര്യമൊന്നും മനസ്സിലായില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇയാളിപ്പോ പണ്ടത്തെ പോലെയൊന്നും അല്ല എന്റെ ശിവദാസ, ഇയാള് കണ്ട കാര്യം കണ്ടില്ലെന്ന് പറയും, കാണാത്ത കാര്യം കണ്ടില്ലെന്ന് പറയും, അങ്ങനത്തെ ഒരു സ്വഭാവം ഇയാൾക്ക്. അതെന്നെ ഒരു ഷോക്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കുന്നാന്ന് പറയണം. പെട്ടെന്ന് തന്നെ രാഹുലിന് ഞെട്ടുണ്ടായി. ഇത് ശാരി നീ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയാ. അനാവശ്യം പറയുന്നതാണോ കുഴപ്പം? ഞാൻ പറഞ്ഞ സത്യമല്ലേ, കുറച്ച് ദിവസം നിങ്ങൾ മെന്റൽ ഹോസ്പിറ്റൽ അല്ലായിരുന്നോ എന്ന് ചോദിക്കുക. ഈ സമയം നിഷയുടെ അച്ഛനൊരു പതർച്ചയുണ്ടായി. ഷോ ദൈവമേ, ഇതൊന്നും ആരറിയണോ, ഞങ്ങൾ ആരും അറിഞ്ഞില്ലെന്ന് പറയാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങേർക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓരോ ഏനക്കേട് വരും, ആ സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറയാം. അറിഞ്ഞു നന്നായി. ഒരു ചിലപ്പോഴേ ഈ ഇത്ര നാളെ ഈ സ്ട്രെയിനും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാ. രാഹുൽ പറഞ്ഞു, അല്ല ശിവദാസൻ വിശ്വസിക്കുന്നുണ്ടോ എനിക്ക് ഭ്രാന്തുണ്ടെന്നുള്ള കാര്യം? അല്ല അത് പിന്നെ ഞാൻ സ്വന്തം ഭാര്യയും മോളും പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നീട് മനോഹറിനെ കുറിച്ചൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ രാഹുലിന് വല്ലാത്ത ദേഷ്യം വന്നു. സരി പറഞ്ഞു, മനുവേട്ടനോട് ഭയങ്കര ബിസിനസ്സാ, ഒരു പക്ഷേങ്കില് നിങ്ങളെ കെട്ടാൻ പോകുന്ന മോനെ അറിയുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് നല്ല ദേഷ്യം വന്നു. രാഹുലാണ് പക്ഷെ ഒന്നും മിണ്ടിയില്ല. കാരണം എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ താൻ വീണ്ടും തനിക്ക് തലയ്ക്ക് ഓളമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പരത്തുള്ളൂ. അതുകൊണ്ട് രാഹുൽ മിണ്ടാതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.